കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഗവർണറെ മുഖ്യമന്ത്രി നിലപാട് അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ഗവർണർക്ക് മുഖ്യമന്ത്രി കത്ത് നൽകി. ഇത്തരം ബിംബങ്ങൾ ഭരണഘടനാ വിരുദ്ധമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. സർക്കാർ പരിപാടികളിൽ ഇത്തരം ചിത്രങ്ങൾ പാടില്ലെന്നും മുഖ്യമന്ത്രിയുടെ കത്തിൽ പറയുന്നു. ഭരണഘടന അംഗീകരിച്ച ദേശീയ ചിഹ്നങ്ങൾ മാത്രമേ ഉപയോഗിക്കാനാകൂ. മതേതരത്തെ വെല്ലുവിളിക്കുന്ന സംഘടനകളുടെ ചിഹ്നങ്ങൾ ഉപയോഗിക്കരുത്. ഔദ്യോഗിക പരിപാടികളിൽ ഇത് കർശനമാക്കണം. ഇതിനു വിരുദ്ധമായ സാഹചര്യം ഉണ്ടാകരുതെന്നും മുഖ്യമന്ത്രിയുടെ കത്തിൽ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ രാജ്ഭവൻ ഇന്ന് തന്നെ പ്രതികരണം അറിയിച്ചേക്കും. അതേസമയം ഗവർണർ വിഭാഗീയത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. സർക്കാർ ശക്തമായ നിലപാട് ചാൻസലറെ അറിയിച്ചിട്ടുണ്ട്. കാവിക്കൊടിയേന്തി പട്ടുസാരി ഉടുത്ത ഭാരതാംബയെ രാജ്യം അംഗീകരിച്ചിട്ടില്ല. അതിനെ അംഗീകരിക്കാൻ അദ്ദേഹം ശ്രമിക്കുകയാണ്. സർവകലാശാല മതേതര വേദിയാണ്. അതിന് നേതൃത്വം കൊടുക്കേണ്ട ചാൻസലർ വിഭാഗീയത സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. സർവകലാശാല നിയമപരമായി ഇക്കാര്യം പരിശോധിക്കും. അത് അവർക്കുള്ള അധികാരമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സെനറ്റ് ഹാളിൽ ഇന്നലെ നടന്ന സംഘർഷത്തെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കെടുക്കാൻ സർവകലാശാല നടപടി തുടങ്ങി. കന്റോൺമെന്റ് പോലീസ് രണ്ട് കേസെടുത്തു. S F I K S U പ്രവർത്തകർക്കെതിരെ police സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.